ഹായ്, നമസ്കാരം. ദാ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നതേ ഗുരുവായൂരാണ്. അതായത് ഓഫീസ് ജീവിതം കഴിഞ്ഞ് റിട്ടയർമെൻറ്റിൽ, അതായത് കുറേ ചെടികളും പൂക്കളൊക്കെ വീട്ടിൽ അലങ്കരിച്ച് അതൊരു ആസ്വാദനത്തിനോടും അതുപോലെ തന്നെ ബിസിനസ് രീതിയിൽ ചെയ്യാൻ പോകുന്ന ഒരു വീട്ടമ്മയെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. വളരെ വ്യത്യസ്തമായ കുറേ വെറൈറ്റി ഓർക്കിഡുകളൊക്കെ ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ചെടിയെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ആ Madhavikutty മേഡത്തിനെ നമുക്ക് പരിചയപ്പെടാം. ആ മേഡത്തിനോട് ചോദിക്കാം ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ എന്താണെന്ന് കൂടുതലായിട്ട് നമുക്ക് മേഡത്തിനോട് സംസാരിക്കാം. ഇതാ നമ്മുടെ മേഡം ഇവിടെ ഉണ്ട്. നമസ്കാരം മേഡം.
നമസ്കാരം.
ഒരു പ്രേക്ഷകരോട് നമസ്കാരം വന്നു.
നമസ്കാരം.
അപ്പോൾ മേഡം, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മേഡത്തിൻ്റെ വീട്ടിലാണ് അല്ലേ?
അതെ അതെ അതെ.
ഗുരുവായൂരാണോ വീടല്ലേ?
അതെ, അത് പടിഞ്ഞാറേ നട.
അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയിൽ. അപ്പോൾ മേഡത്തിൻ്റെ പറയുന്നത് മേഡം ഏത് ഡിവിഷനിലായിരുന്നു? ഇപ്പോൾ നമുക്ക് ചെടികളെ പറ്റി പറയാം, പക്ഷേ
ആ, ഉദ്യോഗ സംബന്ധമായിട്ട് ബാങ്കിലായിരുന്നു.
ബാങ്കിലായിരുന്നു.
ബാങ്കിൽ രണ്ട് മൂന്ന് ബാങ്കിലൊക്കെ വർക്ക് ചെയ്ത് പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ റിട്ടയേർഡായി.
ആ
ആ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തു. ആ, സ്വദേശം എറണാകുളമാണ്. ആ, ഇവിടെ സെറ്റിലായിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായി.
ഓക്കെ,
ഉം, ആറ് വർഷമായി. അപ്പോൾ തുടങ്ങിയതാണ് ചെടികളോടുള്ള പ്രേമം. ഏതാണ്ടൊരു പ്രേമം പോലെ തന്നെയായി ഇപ്പം അത് ഇല്ലാതെ വയ്യാന്നുള്ളതാണ്.
ആ ശരി,
ആ, ചെടികൾ അതിങ്ങനെ ആദ്യം ചെറുതുവാകയായിട്ട് മണി പ്ലാന്റ്, പിന്നെ തുളസി ചെടിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് തുടങ്ങിയത്. അല്ലറ ചില്ലറ നമ്മുടെ ഉഷമലരി അങ്ങനെയൊക്കെ. പിന്നീടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓർക്കിഡിലേക്കുള്ളൊരു മാറ്റം ഉണ്ടായത്. അങ്ങനെ അതിന് ഓർക്കിഡ്സായി കൂടുതലും. എന്ന് എന്ന് വെച്ചാൽ ഇപ്പോൾ കൂടുതൽ പല വെറൈറ്റി ഉണ്ട്. അഗ്ലോണിമ ഉണ്ട്, കലാത്തിയ ഉണ്ട്, എല്ലാ വെറൈറ്റീസും ഒന്നിനെയും വിടുന്നില്ല. എല്ലാത്തിൻ്റെയും ഓരോരോ സ്പെസിമെൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡ്സിലായാലും എല്ലാ വെറൈറ്റിയും ഉണ്ട്. മൊക്കാറ, വാൻഡ, ഫെലനോപ്സിസ് ഒക്കെ. പിന്നെ കൂടുതലും ഇപ്പോൾ ശേഖരിക്കാൻ താല്പര്യം ഇപ്പോഴത്തെ പുതിയ വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ ഹോൺ ടൈപ്പൊക്കെയാണ്, ട്വിസ്റ്റഡ് വെറൈറ്റീസ്. അപ്പോൾ അതൊക്കെ വാങ്ങി വാങ്ങി നമ്മൾ വെക്കുമ്പോഴത്തേക്ക് ഈ പഴയതിൽ നിന്ന് ഇങ്ങനെ കുറേ കിക്കീസ് ഉണ്ടായി വരുന്നുണ്ട്. അല്ലെങ്കിൽ ചെറിയ സീഡ്ലിങ്സ് കുറേ ഇങ്ങനെ വാങ്ങിയിട്ട് അതിനെ നല്ലപോലെ പരിപാലിച്ച് ഒരു സെമി ബ്ലൂമിങ് ഇതിൽ എത്തിച്ച് അത് ഞാൻ സ്റ്റാൻഡൊക്കെ അടിച്ച് ബാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് കൊടുക്കാന്നുള്ളൊരു ചെറിയ ഉദ്ദേശം, അല്ലാതെ ഒരു ബിസിനസ് പർപ്പസ് സാർ ആദ്യം പറഞ്ഞ പോലെ അങ്ങനെയൊന്നും ഉള്ളൊരു സ്കോപ്പ് ഇവിടെ ഇല്ല.
ആ ശരി. അല്ല, ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിൽ എന്തായാലും സാധ്യമാകുന്ന കാര്യം തന്നെയാണല്ലോ.
സാധ്യമാകട്ടെ.
മാഡം, ഇവിടുത്തെ ചെടികളെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഓരോന്നും ഓരോന്നായിട്ട് ഏതൊക്കെ വെറൈറ്റി മറ്റേ പ്ലാന്റുകളൊക്കെ ഉള്ളതെന്ന് മാഡം തന്നെ പരിചയപ്പെടുത്തി തരണം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, വീട് അലങ്കരിക്കാനായാലും അതുപോലെ തന്നെ നമുക്ക് ചെറിയ തോതിൽ ബിസിനസ് ചെയ്യാനായിട്ടൊക്കെ ഒരു വീട്ടമ്മമാർക്കൊക്കെ സാധ്യമാകുന്ന രീതികളാണ് അല്ലേ മാഡം പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഏത് അതെ അതെ അതെ.
മാഡത്തിൻ്റെ വെറൈറ്റി കളക്ഷനൊക്കെ എന്തൊക്കെയാണ്?
ഏറ്റവും കുറച്ച് സ്ഥലത്ത് വെറൈറ്റി കളക്ഷൻസ് എന്ന് പറയുമ്പോൾ ദേ ഇതുപോലെ അഡീനിയം ഉണ്ട്. അഡീനിയം ഒരുവിധം എട്ട് പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ആയിട്ടുള്ളൂ.
ആ
ആ, അതൊക്കെ ഈ ഒരു അഞ്ചാറ് മാസം മുമ്പാണ് കൂടുതൽ കളക്ട് ചെയ്തത്. മറ്റേത് പിന്നെ ഇങ്ങനെ ഓൺലൈനിൽ വരുത്തിയ കുറച്ച് അഡീനിയംസ് ഉണ്ട്. പക്ഷെ ആക്ച്വലി ഇപ്പോൾ ഇഷ്ടം തോന്നി പ്രൂണിങ് ഒക്കെ ആരംഭിച്ചത് ഇത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഇത് ഇത്രയും ഇതെല്ലാം അങ്ങനെ വെച്ചിരിക്കണതാണ്. ഇത് വന്നിട്ട് മുക്കാറ, അത് അത് നമ്മുടെ ഓർക്കിഡ് വെറൈറ്റിയിൽ മുക്കാറ.
മുക്കാറാണ് അല്ലേ അത്? ആ
അത് നമുക്ക് എന്താ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു മരത്തടിയോ അല്ലെങ്കിൽ മരക്കഷ്ണം അല്ലെങ്കിൽ പി വി സി ചെറിയ പൈപ്പിൽ രണ്ട് വശത്തായിട്ട് വെച്ചിട്ട് ടൈ ചെയ്താൽ മതി.
ആ
അങ്ങനെയാണത്. അതിൽ പിന്നെ ഇതിടും കരിയും കുറച്ച് കൊക്കോ ചിപ്സും ഇട്ടാൽ ധാരാളമായി.
അത് ശരി.
പിന്നെ ഇതിന് കുറച്ച് വ്യത്യാസം എന്ന് പറയാൻ ഇതിന് വെയിൽ വേണം, അതുപോലെ തന്നെ വാട്ടറിങ്ങും വേണം, വെയിലും വേണം.
ആ വെയിൽ വേണം അല്ലേ?
മറ്റ് ഇതൊക്കെ ഡെൻഡ്രോബിയംസ്.
അത് ശരി.
അപ്പോൾ ഡെൻഡ്രോബിയംസിനാണെങ്കിൽ ഒരു കുറച്ച് ഒരു അമ്പത് അറുപത് ശതമാനം വെയിൽ വേണം താനും, ബാക്കി ഷെയ്ഡിലും വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. അത്യാവശ്യം റോസുകൾ, ഒരുപാട് റോസൊന്നുമില്ല, അത്യാവശ്യം ഇപ്പം ഇങ്ങനെ ഇതൊക്കെ റോസ് റോസിൻ്റെ പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെയുള്ളൊരു പരിപാലനം തന്നെ.
ആ
പിന്നെ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ ഈ ഡെൻഡ്രോബിയമിന് കൊടുക്കുന്നത് തന്നെ വളമായിട്ട് കൊടുക്കുക.
ആ ശരി. ഇത് അടിയിരിക്കുന്ന സെക്ഷൻ ബോഗൺവില്ലയോ?
ആ ഇത് ബോ ഇതൊക്കെ ബോഗൻവില്ല.
ആ
ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു പുതിയ ഇതാണ്, വെറൈറ്റിയാണ്. ഇത് കണ്ട മുട്ടുകൾ പോലെ കമ്മൽ പോലെ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് അതൊക്കെ ഈ കമ്മൽ വെറൈറ്റി എല്ലാം അത് കാരണം കുറച്ചൊരു ഡിഫറെൻ്റ് ഇതാണ് ഇപ്പോഴത്തെ പഴയ ബോഗൻവില്ല അല്ലാന്ന് അർത്ഥം.
അത് ശരി.
പണ്ടത്തെ ആണെങ്കിൽ നമുക്കിത് ഇങ്ങനത്തെ പൂക്കൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബോഗൻവില്ല.
ഇത്ര പെട്ടെന്ന് ഇത് ഫ്ലവർ വരാനായിട്ട് ഇത് നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടാണ് അല്ലേ അതൊക്കെ?
പിന്നെ ഇതൊക്കെ ആ സോയിൽ നമ്മൾ നന്നായിട്ട് തന്നെ കൊടുത്ത് അടിവളം എന്ന് പറയുമല്ലോ, നടുമ്പോഴത്തേക്ക് നമ്മൾ വെറുതെ ചാണകപ്പൊടിയും മണ്ണും മതി.
ഉവ്വ് ഉവ്വ്. അതേതാണ് ഓർക്കിഡ്?
ഇത് സ്മെല്ലിങ് ഓർക്കിഡാണ്. വൈറ്റും ഇങ്ങനെ വയലറ്റ് ലിപ്പായിട്ട്, പക്ഷെ അതിന് നല്ലൊരു സ്മെല്ലാണ്.
അതെ അല്ലേ?
ആ വാസ്തവത്തിൽ സ്മെല്ല് ആണെന്ന് അറിഞ്ഞു വാങ്ങിയത് പോലുമല്ല, പക്ഷെ അത് മാത്രമല്ല നല്ലപോലെ നിൽക്കുന്നുമുണ്ട്.
അതെ. അതെ. ഓർക്കിഡുകൾ രണ്ട് തരം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? സ്മെല്ല് ഇല്ലാത്തും ഉള്ള സൈസ് ഉണ്ടെന്നല്ലേ?
ഉണ്ട് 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 ഫ്രാഗ്രൻ്റ് ഓർക്കിഡ്സ് വേറെ ഉണ്ട്.
അത് ശരി.
അതിൽ ഇത് നല്ല ഫ്രാഗ്രൻസ് വരുന്നുണ്ട്. അത് മാത്രമല്ല കുറേ നാളായിട്ട് പൂത്ത് നിൽക്കുന്നതാ
ആ ഇപ്പം എത്ര സമയം ഇപ്പം ഫ്ലവർ ഉണ്ടായിട്ട് അതിൽ?
ഇത്. ഇതിൽ ഫ്ലവർ ഉണ്ടായിട്ട് തന്നെ രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞു.
അതല്ലേ? ഓ അപ്പം അത് അതെ <laughs> ശരി.
അത് വലിയൊരു അത്ഭുതം പോലെ എനിക്കിത്. അപ്പോൾ ഞാനിത് എങ്ങനെ പോയാലും ഇങ്ങനെ വളരെ ശ്രദ്ധയോടെ നടത്തിയേക്കാം.
ഓ ആ അതെ അതെ അതെ
ഇത് ഇത് ഓർക്കിഡിൻ്റെ പുതിയ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് ഇതൊക്കെ.
അതെ.
അതാണിത് ഇങ്ങനെ കണ്ട ഇങ്ങനത്തെ ഇതിൻ്റെ ഇത് വ്യത്യാസമുണ്ട്, പെറ്റല് ആ പെറ്റല് വ്യത്യാസമുള്ള ടൈപ്പാണ് ഇതൊക്കെ.
പെറ്റൽ വ്യത്യാസമുണ്ട്.
ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയ പുതിയതാണ്.
അത് ശരി.
ഇത് പിന്നെ ഇതൊക്കെ പിന്നെ സാധാരണ.
എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ അത്?
അതെ അതെ. ഇത് വൈറ്റിൽ കണ്ട ഇതിൻ്റെ ഉള്ളിൽ ഇത് ചിലപ്പോൾ അതിന് പകരം ഈ കളറായിരിക്കും ഫുള്ള് വന്നിട്ട് ഉള്ളിൽ വൈറ്റ്, അങ്ങനത്തെ പല ടൈപ്പാണ് ഇതെല്ലാം.
ഉവ്വ് ഉവ്വ്. ആ അതെ അല്ലേ?
ഡെൻഡ്രോ അത് പിന്നെ ഓർഡിനറിയിൽ തന്നെ പെടും.
ആ
പിന്നെ ഓർഡിനറി അല്ലാതെ ഉള്ളത് ഇത് റായ റെഡ്. അതൊക്കെ ഇപ്പോഴത്തെ ഒരു ചെറിയ പൂക്കളായിരിക്കും കമ്പാരിറ്റീവ്ലി ഇതിനേക്കാളും.
അതെ, ഫസ്റ്റ് വന്നിരിക്കും അല്ലേ? ഉം, ഉം, ഉം.
ഇത് വളരെ വലുതാണ്. ഈ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെറിയ ടൈപ്പാണ് കണ്ടോ. പ്ലാന്റ് പൊതുവെ ഇത്തിരി ചെറുതായിരിക്കും. ആ ആ ഭംഗിയുള്ള ഇതിന്റെ പല വെറൈറ്റീസ് ഉണ്ട്.
അതെ, അത് നല്ല ഭംഗിയുള്ളതാണല്ലോ അത് വയലറ്റ്.
ഇത് കഴിഞ്ഞതാ അത്. കോമ്പാക്റ്റം എന്നാണ് അത് പറയുക.
അതെ. ഓ ഓ, ശരി.
എന്ന് വെച്ചാൽ പ്ലാന്റേ കോമ്പാക്റ്റ് ആണല്ലോ, അതുകൊണ്ട് കോമ്പാക്റ്റം വെറൈറ്റീസ്.
അത് ശരി ശരി ശരി. ആ ഹാ ഓൺ ടൈപ്പ് അല്ലേ?
ഹോൺ ടൈപ്പ് ഞാൻ പറഞ്ഞ ഇതിനാണ് നമ്മൾക്കിപ്പോൾ ഒരു അറുന്നൂറ് അങ്ങനെ റേഞ്ച് ആണ് പൊതുവെ.
ആ
അതും പ്രത്യേകിച്ച് ഫ്ലവറൊക്കെ ഉള്ളതാണെങ്കിൽ അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ച് ഇതൊക്കെ.
ഇതിപ്പോൾ ആദ്യമായിട്ടുണ്ടായ ഫ്ലവറാണോ അതൊക്കെ?
അതെ അതെ. ഇത് ഞാൻ ഇത് ഈ വെറൈറ്റീസ് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ മറ്റതെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി ബാക്കിലേക്കൊക്കെ കൊണ്ടുപോയി.
അതെ അല്ലേ? അതെ അല്ലേ?
പിന്നെ വന്നിട്ടുള്ള വെറൈറ്റീസ് ഇത് അഗ്ലോണിമാസ് ആണ്.
അഗ്ലോണിമാസ് അല്ലേ?
അഗ്ലോണിമ, ഇത് കലാത്തിയ.
അതായത് ഫ്ലവർ ഇല്ലാത്ത നമ്മളെ ഇലച്ചെടികൾ അല്ലേ?
അതെ അതെ അതെ. ഇത് റെഡ് സോഡ്, അങ്ങനെ പേരുകളുണ്ട് കേട്ടോ.
ഉം.
അഗ്ലോണിമയ്ക്കെല്ലാം ഓരോന്നിനും ഒരു സ്പെസിഫിക് പേരുകളുണ്ട്. ചോക്ലേറ്റ് സിങ്കോണിയമാണിത്.
അത് ശരി. ചോക്ലേറ്റ്.
ഇത് കലാത്തിയ ഒരു വെറൈറ്റി ആയിട്ട് വരും.
കലാപ്പി അല്ലേ? കലാപ്പി ഒരു ഷെയ്ഡ് ഒരു മാർക്ക് വേണ്ടിട്ടല്ലേ?
ശരി ശരി. ആ ഈ വെറൈറ്റി ആണെങ്കിൽ സാധാരണ ഇപ്പോൾ ഡിഫൻബേഷ്യ ഡിഫൻബേഷ്യ എന്ന് പറയും.
അതെ.
ഉം.
ഇതൊക്കെ നല്ല വലിയ സൈസാവുന്ന പ്ലാന്റുകളല്ലേ അതൊക്കെ?
വലിയ സൈസ് ആവും. ആ വലിയ സൈസ് ആവും അത്.
മേഡം അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നതൊക്കെ അതായത് നമ്മളെ പല അല്ല ഓൺലൈനിൽ നമുക്ക് വരുത്തുന്നുണ്ടോ?
പല പല നഴ്സറീസായിട്ട് അങ്ങനെ പോവാ. ഓൺലൈനിലും വരുത്തും.
വരുത്തുന്നുണ്ടല്ലേ?
അഗ്ലോണിമാസ് കലാത്തിയാസ് അങ്ങനെയാണ് നല്ലത്.
അതെ അല്ലേ?
എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റീസ് കിട്ടും.
ആ
ആ എന്നിട്ട് നമ്മൾ പോട്ട് ചെയ്യണമെന്ന് മാത്രം.
അത് ശരി.
പോട്ടിലായിരിക്കില്ല വരുമ്പോൾ, അത് പോട്ടിലല്ലാതെ അവർ കുറച്ച് ചകിരിച്ചോറ് നിർത്തിയിട്ടാണ് നമുക്ക് അയച്ചു തരിക അത് ചെയ്തിട്ട്.
ആ അത് ശരി.
പക്ഷേ അതുപോലെ ഓർക്കിഡ്സ് പല പല ആൾക്കാരിൽ നിന്നാണ് ഞാൻ വാങ്ങണത്. ഇപ്പോൾ ഈയിടെ വാങ്ങ വാങ്ങിയത് എനിക്കില്ലാത്ത പൂക്കളായിരുന്നു. അപ്പോൾ ഇത് രണ്ട് മൂന്നെണ്ണം അതായി വരുന്നതേ ഉള്ളൂ കാരണം.
അത് ശരി. അത് ഏതിൽ പെട്ട ഫെലനോസിസ് അല്ലേ?
പക്ഷേ ഈ ഈ ഒരു ഇത് ഫെലനോപ്സിസ്, ആ ഓർക്കിഡ്സിൽ തന്നെ ഫെലനോപ്സിസ് അതാണ് ഇതെല്ലാം.
അത് ശരി.
ഞാൻ പറഞ്ഞ ഇത് സ്പ്ലിറ്റ് ചെയ്തൊക്കെ വെക്കണം.
ആ
അതൊന്നും ചെയ്യാതെ തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്.
ഏതാ കൊടുക്കുന്ന വളങ്ങൾ ഏതൊക്കെയാ അതിന്?
ഓർക്കിഡ്സിനെന്നല്ല, ഇപ്പോൾ മറ്റു ചെടികൾ കാണിച്ചല്ലോ, അഗ്ലോണിമ, കലാത്തി, എല്ലാത്തിനും എൻ പി കെ കൊടുക്കാം. എൻ പി കെ പത്തൊമ്പത് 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 കൊടുക്കാൻ.
അതെ.
ചെറുതായിട്ട് എടുക്കുക, ഒരു കുഞ്ഞു സ്പൂണിൽ എടുത്തിട്ട് ഒരു അഞ്ചിരട്ടി വെള്ളം ഇട്ട് നല്ലതായിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൽ വേണമെങ്കിൽ സാഫ് ചേർക്കാം. ഇത് കലാത്തിയ വെറൈറ്റിയാണ്.
കലാപ്പിയ.
ആ പിന്നെ അതേ ഇതൊക്കെ അഗ്ലോണിമ. ഇത് അടുത്ത കാലത്താണ് ഞാൻ വാങ്ങിയ ഒരു വെറൈറ്റിയാണ്.
അത് ശരി.
ഇതിൻ്റെ ഇലയിൽ ഈ ഗ്രീനിൽ വീണ്ടും കണ്ടോ സ്പോട്ട്സ്.
ഓ ഓ ഓ ഓ
ഇത് അതൊക്കെ കുറച്ച് ചെറുതായിട്ട് വാങ്ങിയത് അത് തന്നെ.
വയറ്റിൽ ചെറിയ ഡോട്ടുകളല്ലേ?
അതൊക്കെ വെറൈറ്റീസാണ്. ഇതൊക്കെ ഇതൊക്കെ സിങ്കോണിയം എന്ന് പറയും.
അത് ശരി.
സിങ്കോണിയവും കലാഡിയവും കൂടി ഇടകലർത്തി വെച്ചിരിക്കുക.
അതിൽ പൂക്കളുണ്ടാവില്ലല്ലോ, ലീഫ് മാത്രമേ ഉള്ളൂ അല്ലേ?
പൂക്കളില്ല, ലീഫി ലീഫി പ്ലാന്റ്സ് ആണ്.
അത് ശരി.
പിന്നെ ഇത് ഏറ്റവും കുഞ്ഞ കുഞ്ഞൻ പ്ലാന്റ് ആണ്.
അത് ഏത് ഇതിൽ കിട്ടുന്ന ഓർക്കിഡിൽ തന്നെ?
ഇതിൽ തന്നെ ഈ ഓർക്കിഡിലെ കുഞ്ഞൻ കുഞ്ഞൻ വെറൈറ്റിയാണ്.
അതെ. അത് ശരി. അത്ര ചെറുതിലെ പൂവുണ്ടായോ ഇതിലൊക്കെ?
പൂവുണ്ട് അത്ര. ആ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോമ്പാക്ട്. ആ ഇതൊക്കെ കോമ്പാക്റ്റ് വെറൈറ്റീസാ. കോമ്പാക്റ്റത്തിന് അതാ അത് ഇത് ഇതാണ് ഞാൻ പറഞ്ഞ ഉള്ളിലെല്ലാം വയലറ്റും ഇത് വെള്ള ചെറിയ അങ്ങനെ.
ആ ഹാ ഹാ ആ ഓ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ആ അങ്ങനത്തെയൊക്കെ കോമ്പാക്റ്റ് വെറൈറ്റീസ് തന്നെ ഉണ്ട്. ഒരു ആറെണ്ണം ആറ് വെറൈറ്റി ഉണ്ട്. ഈ കോമ്പാക്റ്റത്തിന്റെ ടവർ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് കുറേ ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവേഴ്സാണ്.
അതല്ലേ.
ആ
എന്തായാലും മേഡം അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഉള്ള സ്ഥലത്ത് നല്ല ഭംഗിയായിട്ട് അടുക്കും ചിട്ടോടും കൂടി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഒരു കാണാൻ അട്രാക്റ്റീവ് സംഭവമാണത്.
സ്പേസ് കുറവല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ഇങ്ങനെ.
ആ നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
പിന്നെ ഇവിടെ പിന്നെ ഇത് ഡാൻസിങ് ഗേള് ഓൺസീഡിയം ഓൺസീഡിയം ഇത് കലാത്തിയയിൽ വിടും.
ആ ഡാൻസിങ് ആ ശരി. അതിലൊക്കെ ഫ്ലവർ ഉണ്ടായിരുന്നോ?
കലാത്തിയ ഫ്ലവർ ഉണ്ടായതാണ് അത്.
ഉണ്ടായി കിട്ടിയിരുന്നോ ആദ്യം?
ഇത് നമ്മൾ ഞങ്ങളിവിടെ പൂട്ടിയിട്ടിട്ട് പോയിട്ട് പോലും ഇങ്ങനെ ഉണ്ടായി, നല്ലൊരു പൂ ഉണ്ടായി നിൽക്കുക.
അതല്ലേ. അത് ശരി. മേഡം അതിന് സീസൺ ഉണ്ടോ? അപ്പോൾ നമുക്ക് ഉണ്ടാവുന്നൊരു
സീസൺ കലാത്തിയ കുറച്ച് അങ്ങനെയാണ്.
അതെ സീസൺ ഉണ്ടല്ലേ അതിനൊക്കെ?
ആ ഇത് ഡെൻഡ്രോബിയംസ് പുഷ്പിക്കുന്ന പോലെ അത്ര ഫ്രീക്വൻസി ഇല്ല.
അത് ശരി.
അതുപോലെ തന്നെയാണ് ഫെലനോപ്സിസിന് അത്ര ഫ്രീക്വൻസി ഇല്ല. ഈ ഒരു തണുപ്പ് സമയം നല്ലതാണ്. ഇതും ഫെലനോപ്സിസിന്റെ വാരിഗേറ്റഡാ. ഇതിന്റെ ഇല കണ്ടോ, ഡിസൈൻ ഉണ്ട്.
ആ ഹാ അതൊരു ഡിസൈൻ ഉണ്ടല്ലേ?
ഇതിന്റെ പൂവ് നല്ല ഭംഗിയാണ്.
വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ടായിരുന്നു
പൂ ഉണ്ടായി കഴിഞ്ഞു. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് വളരാനും എൻ പി കെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ഫ്ലവറിങ്ങിനും അങ്ങനെയാണ്.
ഫ്ലവറിങ്ങിന് അല്ലേ?
ഇത് പ്രൈഡ് ഓഫ് ലേഡി എന്നോ അങ്ങനെ ഒരു പ്രത്യേക പേരാ. അതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയാ.
ആ ആ ശരി.
ചുമപ്പ് പൂ, ഇത് ലിപ്പ് ഇങ്ങനെ ആ ലിപ്പ് ഇങ്ങനെ നല്ല ചുമന്ന് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ പൂ പോലെ കണ്ടോ.
യെല്ലോയിൽ ചുമമ്പോ അല്ലേ? ആ ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് അല്ലേ?
ഇതൊന്നിങ്ങനെ ഷൂട്ടാക്കി ഇപ്പോൾ വന്നതാണ്. ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. ചെറിയ തൈയായിരുന്നു അത്.
അതെ.
ഷൂട്ട് വന്ന് ഇലകളും വന്ന് ഡെവലപ്പ് ചെയ്തപ്പോൾ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എങ്ങനെ പോയാലും ബ്ലൂം ചെയ്യും.
ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറുകളൊക്കെ വളരെ വെറൈറ്റി, വ്യത്യസ്ത കളറായില്ലേ?
വെറൈറ്റിയാണ്. ആ എനിക്ക് ടാഗുകളൊന്നും ഇല്ല, അത് കാരണം ടാഗില്ല.
ആ
പക്ഷെ മിക്കതും ഇപ്പോൾ വയലറ്റ്, ആ മജന്ത വയലറ്റ്, പിന്നെ വൈറ്റ് ഒരുപാടുണ്ട്.
ഉവ്വ് ഉവ്വ്. അത് ശരി.
ഇതെല്ലാം ഓർക്കിഡ്സിൻ്റെ ചെറിയ തൈകൾ.
തൈകളാണ് അല്ലേ? ഇതൊക്കെ എത്ര സമയം പിടിക്കും ഇപ്പോൾ അത് ഉണ്ടായി വരാനായിട്ട്?
പിന്നെ ഇത് ഇത് ബ്ലൂം ചെയ്യാൻ ഒരു ഇത് ഈ വെറൈറ്റിയൊക്കെ ബ്ലൂം ചെയ്യാനായിട്ട് മിക്കവാറും ഒരു മൂന്ന് മാസം എടുക്കും. എന്താണെന്ന് വെച്ചാൽ നല്ല ഗ്രോത്ത് വരുന്നുണ്ട്.
അതെ. ആ
അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിടാതെ തുടരെ ചെയ്യണം.
അതെ, അത് ശരി.
സിസ്റ്റമാറ്റിക്കായിട്ട് എൻ പി കെ കൊടുത്ത്, അതുപോലെ സാഫ് കൊടുത്ത്, സിസ്റ്റമാറ്റിക്കായിട്ട് വളപ്രയോഗങ്ങളും കീടനാശിനി പ്രയോഗവും ചെയ്യണം. കീടനാശിനി ഞാൻ പക്ഷേ മറ്റേതധികം ഉപയോഗിക്കാറില്ല, ഈ ഓർഗാനിക്കേ എടുക്കാറുള്ളൂ.
ആ
ഇതെല്ലാം അങ്ങനെ ഞാൻ ഇങ്ങനെ പല വെറൈറ്റിയെ പതിനഞ്ചിൻ്റെ ഇങ്ങനെ ഇത് പി വി സിയിൽ ചെറുത്ത ഈ പോട്ട് മാത്രം നമ്മൾ വാങ്ങിയാൽ മതി.
സെറ്റ് ചെയ്തിരിക്കും.
പിന്നെ കരി കുറച്ച് കൊക്കോ ചിപ്സ് ഇടാൻ വേണമെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഉവ്വ് ഉവ്വ്. അത് ശരി.
ഞാൻ അതിന് പകരം ക്ലേ ബോൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഈർപ്പം കിട്ടാൻ ഇതാണ് ക്ലേ ബോൾസ്.
ആ ഹാ ഹാ ക്ലേ ബോൾസ് അല്ലേ ആ ഉള്ളേ കാണുന്നത്?
ആ എന്നിട്ട് കുറച്ച് ചകിരി ഇങ്ങനെ മേലെ വെക്കും.
അത് ശരി.
ചകിരി സാഫിലിട്ടിട്ട്, അതുപോലെ പുതിയ കരിയാണെങ്കിൽ കരിയും സാഫിലിട്ടിട്ട് വെക്കണം.
അത് ശരി. ആ ആ ഫംഗസ് വരെ ഇങ്ങനെ സാഫ് ഉപയോഗിക്കും അല്ലേ?
ഒരു ദിവസമൊക്കെ വെച്ചിട്ട് എടുത്താൽ മതി. സാഫ് വളരെ നല്ല. ഇപ്പോൾ ഒരു പത്ത് ഇരു നൂറ് നൂറ്റമ്പത് എണ്ണം കൊടുക്കാൻ വേണമെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൺലൈനല്ല, വന്ന് കളക്ട് ചെയ്യുകയാണെങ്കിൽ.
അതല്ലേ. ആ വന്ന് കണ്ടിട്ട് ആരെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അല്ലേ?
ആ ഇതങ്ങനെ പണ്ടേ കുറേ കാലമായി സപ്പോട്ട ഉണ്ടായിട്ടില്ല, കാട് പിടിച്ച്.
അതെ, സപ്പോർട്ടാണ്. അത് ശരി. മാഡത്തിൻ്റെ ആദ്യത്തെ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ഒരു പ്ലാന്റ് അല്ലേ?
അതെ അതെ അതെ, അത് ഹസ്ബൻഡിന് ഇഷ്ടമുള്ളത്.
ചക്ക വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
ആ ഹസ്ബൻഡിൻ്റെ വലിയ ഫേവറേറ്റ്.
ഇനി നല്ലൊരു ഇതിൽ പോട്ടിൽ വെക്കണം അല്ലേ? അത് ഡ്രമ്മിൽ വെക്കണം അല്ലേ?
ആ പോട്ടിൽ ഡ്രമ്മിൽ ഡ്രമ്മിൽ.
ഇതിപ്പോൾ ഏതാ മുള്ളുള്ളൊരു ചെടി എന്ന് പറയുന്നത്? ഇത് നാരകം.
ഇത് സാത്തുക്കുടിയുടെ, അതെ സാത്തുക്കുടി നാരകത്തിന്റെ വെറൈറ്റി തന്നെ. കറിവേപ്പ് തരാനുണ്ട്.
ഇവിടെ അതാ പപ്പായ ഉണ്ടായിട്ടുണ്ട്.
ഇതങ്ങനെ ഒരെണ്ണം വെറുതെ വളർന്നു വന്നു. ഡോൺമേരി ഇതുണ്ടല്ലോ.
ഡോൺ മേരി.
ആ ഇതിപ്പോഴത്തെ വലിയ ക്രേസി.
ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ?
ആ ഒരു ഭംഗിയാന്ന്. ഇത് കുറേ പൂവുണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയാ.
ആ ഭംഗിയായിരിക്കും അല്ലേ?
ഇതൊരു മുട്ട് വിരിഞ്ഞിട്ടില്ല.
രണ്ട് സൈഡിലും സെറ്റ് ചെയ്തിരിക്കാം മേഡം. അതിനിടയിൽ കൂടി വരുന്നുട്ടാ നോക്കി.
റിങ്കോ സ്റ്റൈലിസ്ന്നോ അങ്ങനെ എന്തൊരു പേരാ അത്.
അതെ,
ഇതൊക്കെ നമുക്കറിയാം. ഈ ഓർഗാനിക്കിലെ ഏറ്റവും ബെസ്റ്റ് തേങ്ങ വെള്ളം.
തേങ്ങ വെള്ളമാണല്ലേ?
ഈവൺ ഫ്ലവറിങ്ങിന് വരെയും തേങ്ങ വെള്ളം ചില ഓർക്കിഡ്സിന് സഹായമാണ്.
അതെ,
വേര് വരാൻ ഏറ്റവും ബെസ്റ്റ് തേങ്ങ വെള്ളം.
അത് ശരി. ആ ഓ ശരി, പുതിയ അറിവാണ്.
അത് അത് പുളിച്ച് പുളിച്ച തേങ്ങ വെള്ളമാണെങ്കിൽ ചെറിയ ചെടികൾക്കും പ്ലാന്റ് ഇത് വരാൻ, പൂക്കൾ വരാൻ അധികം പുളിക്കാത്ത വെള്ളം ഒഴിക്കാം.
അതെ, ആ അത് ശരി.
നല്ല മൂത്ത ചെടികൾക്ക്.
അതൊരു അറിവ് തന്നെയാണ് കേട്ടോ മാഡത്തിൻ്റെ കിട്ടിയത്.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. ഒരുമിച്ച് നല്ല ഭംഗിയാണ് ഒരുമിച്ച് നിന്ന.
പീച്ചിൽ, ആ പീച്ച് ഭംഗിയുണ്ട്.
വളരെ റെയറാണ്ടോ, ഇതൊരു റെയർ ഷെയ്ഡാ.
റയറാണല്ലേ അതൊക്കെ? നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. ആ കൊല കുത്തി നിൽക്കുമ്പോഴേ, എന്താ പറയുക, കുലകൊലയായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കും.
ആ അതാണ് അതാണ്. ഇതൊക്കെ വിരിഞ്ഞിട്ടില്ല ഇനി. റെയർ കളേഴ്സ് കുറവല്ലേ പൊതുവെ. ഡെൻഡ്രോബിയംസ് എപ്പോഴും ഇങ്ങനത്തെ കളേഴ്സാണ് കാണുന്നതേ.
അതെ അതെ അതെ.
പൊതുവെ ഓർക്കിഡ്സ് തന്നെ ഇങ്ങനത്തെ കളേഴ്സിലൊക്കെയാണ്. ഇതൊക്കെ കുറച്ച് റെയർ ആണ്.
ആ ആ ആ യെല്ലോയിൽ വയലറ്റ് ആയിട്ട് നിൽക്കും അല്ലേ?
ലിപ്പ് കണ്ട, ലിപ്പ് ഈ കളറാണ്. ആ വയലറ്റായിട്ട്
നല്ല ഭംഗിയുണ്ട് അത്. മാഡം, ഈ പ്ലാന്റ് സെലക്ട് ചെയ്യുന്നത് ഫ്ലവർ നോക്കിയിട്ടാണോ ഇതൊക്കെ സെലക്ട് ചെയ്യുന്നത്?
അങ്ങനെ ഉണ്ട്. ആ ഫ്ലവർ ഫ്ലവറും പിന്നെ നെയിം ഇങ്ങനെ കോമൺ അല്ലാന്ന് എനിക്ക് തോന്നുന്നു, ഇവിടെ ഇല്ല എന്ന് തോന്നാറുണ്ട്.
ആ
അപ്പോൾ തന്നെ അവർ പറയുന്ന നെയിംസ് ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് റികളക്ട് ചെയ്യാൻ പറ്റാറുണ്ടേ.
ആ ഫെലനോപ്സിസ് അല്ലേ?
ഫെലനോപ്സിസ്
ഹാങ് എന്തായാലും നല്ല
ഓർക്കിഡ്സിന്റെ തന്നെ വെറൈറ്റി കാറ്റ്ലിയ ഓർക്കിഡിലെ തന്നെയാണ് ഇതെല്ലാം.
ഈ ഒരു യെല്ലോ അല്ലേ?
യെല്ലോ മതി, ഇത് റെഡും അതെ. എപ്പോഴും അങ്ങനെ അങ്ങോട്ട് പൂക്കില്ലാന്ന്, ഒത്തിരി ഒരു സീസണൽ പോലെയാണ്.
പൂക്കില്ല എന്നാണല്ലേ? ഇതിപ്പോൾ എത്ര നാളായി ഇപ്പോൾ ഇത് ഫ്ലവർ ചെയ്തിട്ട്?
ഇതിപ്പോൾ കുറച്ചായി, ഏകദേശം ഒരു മാസമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
സാധാ ഡെൻഡ്രോബിയംസ് ആകുമ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് പൂ വരും.
ആ ഇനിയിപ്പോൾ
അതിൽ തന്നെ ചില വെറൈറ്റീസ് എപ്പോഴും പൂ തരും. അതാണ് നമ്മുടെ കോമ്പാക്റ്റ്.
ആ ശരി. ആ അത് ശരി.
അങ്ങനെയൊക്കെ ഉണ്ട്.
നമ്മുടെ ചെടികളൊക്കെ നോക്കി പരിപാലിക്കാൻ കൂടെ ഒരാൾ വേണ്ടേ?
കൂടെ പരിപാലനത്തിന് എൻ്റെ കൂടെയുള്ള ആളാണ് അമ്മു.
ആരെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ഒരു വർഷത്തോളമായി.
അമ്മു. അതെ. ആ ആ
അതിനു മുൻപ് പരിപാലനത്തിന് ആരും ഇല്ല. പക്ഷെ പരിപാലനത്തിന് ആളുണ്ടെന്ന് വന്നപ്പോഴാണ് കൂടുതൽ കൂടുതൽ വാങ്ങി തുടങ്ങി.
ആ ശരി.
ആ, എൻ്റെ അസിസ്റ്റൻ്റാണ്.
നമ്മുടെ നാട്ടുകാരല്ലേ? എവിടെയാ?
നമ്മുടെ നാട് അല്ല, തമിഴ്നാട്.
தமிழ்நாடு, சேலம்.
എങ്ങ ഊരങ്ങ? സേലം. ആ മാഡത്തിൻ്റെ കൂടെ എത്ര നാളെ വേല പണി?
நான் இங்கே ஒன்றரை வருஷமாக வேலை பார்க்குறேன்.
ആ, ഒന്നല്ല അല്ലേ, ഒന്നര.
ആ ശരി ശരി.
ആ, അതിൽ ഒന്നരയില് രണ്ട് മൂന്നെല്ലാം കട്ട് പണ്ണാണ് കട്ട് പണ്ണാണ്.
ഒന്നര വർഷം. ആ ശരി ശരി. വീട്ടിലെ വിശേഷങ്ങൾ, മാഡത്തിൻ്റെ കട്ട സപ്പോർട്ട് ഇപ്പോൾ ഹസ്ബൻഡ് കാര്യങ്ങൾ അവരൊക്കെ ഉണ്ടല്ലോ, അതിനെ പറ്റിയത്?
അസിസ്റ്റന്റ് അല്ലാതെ കട്ട സപ്പോർട്ട് എന്ന് പറയുന്ന ആളാണ് ഹസ്ബൻഡാണ്.
ഹസ്ബൻഡ്. നമസ്കാരം സാറേ.
രവി, രവി എന്നാണ് പേര്.
ആ ഹാ ഹാ. സാറിപ്പോൾ എന്തിലായിരുന്നു ഒന്ന്?
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരുന്നു.
സ്റ്റേറ്റ് ബാങ്ക് ഇന്ത്യയിലല്ലേ?
ആ, അവിടുന്ന് സ്റ്റാച്യു ബ്രാഞ്ചിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്.
ശരി.
ചീഫ് മാനേജറായിട്ട് റിട്ടയർ ചെയ്തത്.
റിട്ടയർമെൻ്റായി.
പുറത്ത് എത്ര മുപ്പത്തെട്ട് കൊല്ലോ സേവനം ഉണ്ടായി ആ ബാങ്ക്.
അതെ, ശരി ശരി ശരി.
അങ്ങനെ ഞങ്ങളിങ്ങനെ ട്രാൻസ്ഫർ ആയിരുന്നു.
ആ ശരി.
അതാണ് നമുക്ക്, അല്ലെങ്കിൽ അന്നേ തുടങ്ങിയെന്നുള്ളത് എല്ലാവരും പറയൂ.
അപ്പോൾ സാറിനും ഈ ഇത് ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല താല്പര്യമുള്ള കൂട്ടത്തിലാണ് അല്ലേ?
താല്പര്യമാണ്.
താല്പര്യമൊക്കെ ഉണ്ട്. ഈ മെയിനായിട്ട് ഈ സ്ഥലപരിമിതിയാണ് പ്രോബ്ലം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ. ഇല്ല അല്ലേ? വീട്ടിൽ വേറെ ആരൊക്കെയുള്ള മേഡത്തിൻ്റെ?
എനിക്ക് പിന്നെ ഒരു മോനാണ് ഞങ്ങൾക്കുള്ളത്.
ആ
മോൻ വന്നിട്ടിപ്പോൾ മുംബൈയിലാണ്, ഡൽഹിയിലായിരുന്നു. ഇപ്പോൾ ഒരു മാസം മുംബൈയിലേക്ക് ട്രാൻസ്ഫർ ആയി. മോള് വർക്ക് ചെയ്യണു, മോൻ്റെ ഭാര്യ മോള് വർക്ക് ചെയ്യുന്നുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിലാണ്.
അതെ.
രണ്ടുപേരും എഞ്ചിനീയറിങ് കഴിഞ്ഞ് എം ബി എ ഒക്കെ എടുത്ത് അങ്ങനെ ക്യാമ്പസ് സെലക്ഷൻ കിട്ടി അങ്ങനെ പോയതാണ്. ഇപ്പോൾ അവിടെയാണ്, മുംബൈയിലാണ്.
അപ്പോൾ അവർക്ക് ചെടികളോട് താല്പര്യമാണോ അല്ലേ?
അവർക്ക് വലിയ ഇഷ്ടമാണ്. അതെ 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 അതെ.
അത് ശരി.
എന്ന് മിക്ക ദിവസവും ചോദിക്കും ചെടികളെ കുറിച്ചും കാര്യങ്ങളും.
ആ അപ്പം മേഡത്തിന് അവർ സപ്പോർട്ട് ചെയ്തിട്ട് ചെടികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തരാനായിട്ട് അവർ ഓൺലൈനിലൂടെ ശ്രമിക്കാറുണ്ടല്ലേ?
ആ, അതൊക്കെ ഉണ്ട് ഉണ്ട്, റെക്കമെൻഡേഷൻ ഉണ്ട് അച്ഛനോട്.
അതെ അല്ലേ?
ആ, അച്ഛനോട് റെക്കമെൻഡ് ചെയ്യാനൊക്കെ ഉള്ളതുണ്ട് അങ്ങനെ.
ആ ശരി. അപ്പോൾ നമ്മുടെ റിട്ടയർമെൻറ്റ് ജീവിതം രണ്ടാളും ഈ ചെടികളെ കൂടെ ആസ്വദിക്കണല്ലേ?
അതെ. പിന്നെ അമ്പലമാണ് പ്രധാനം.
ആ നമ്മുടെ കണ്ണൻ്റെ മടിത്തട്ടാണല്ലോ അല്ലേ?
ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് ഒക്കെ വന്നതാണ്. ആ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ റിട്ടയർ ചെയ്തപ്പോൾ ഇവിടെ. പിന്നെ കൃഷിയിലേക്ക് തിരിഞ്ഞത് ഒന്നൊരു ഹോബി പോലെ. അപ്പോൾ നമുക്ക് മനസ്സിന് വലിയ സന്തോഷമാണ് ചെടികളുടെ ഇടയിൽ ഇങ്ങനെ നടക്കുക, ചെടികൾ പൂക്കൾ കാണുക ചെയ്യും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതൊരു സന്തോഷം വേറെ തന്നെയാണല്ലോ അല്ലേ നമുക്ക്?
ആ, അതെ അതെ. ഹെൽത്തിനും അതെ, നമുക്ക് നല്ലൊരു എക്സസൈസ് എന്നുള്ളതിന് പുറമേ തന്നെ മാനസിക ഉല്ലാസം എല്ലാം കിട്ടുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പലരും പല ഉല്ലാസങ്ങളും കണ്ടെത്തുന്നുണ്ട്. ഇപ്പം മാഡത്തിൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് പ്ലാൻ ഈ ചെടികളായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള അല്ലേ?
അതെ അതെ. പാട്ട് ബാക്കിയെല്ലാം ഉണ്ട്, പാട്ട് പാടലുണ്ട്, വീണ വായിക്കും.
പാട്ട് പാടാനുണ്ടല്ലേ?
ആ, അതൊക്കെ ഉണ്ട്.
അതെ, വീണ വായിക്കും.
ആ, ഓ, അത് വളരെ കുഞ്ഞിതിലേ പഠിച്ചിരുന്നതാണ്.
അതെ, അത് ശരി.
അത് കുറേ ആയി കീർത്തനങ്ങൾ അങ്ങനെ കുറേ ആയി.
ഇവിടെ ഉണ്ടോ വീണയൊക്കെ ഉണ്ടോ അവിടെ?
ആ, വീണയുണ്ട്.
അതെ. സാറിൻ്റെ ഹോബി എന്താ മെയിനായിട്ട്?
ആളെ കേട്ടിട്ടുണ്ട് ധാരാളം.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഏ
ക്രിക്കറ്റ്, ക്രിക്കറ്റാണ് കളിക്കുകയല്ല,
ക്രിക്കറ്റ്.
സ്പോർട്സിലാണ് താല്പര്യം.
കളിച്ചിട്ട്
സ്പോർട്സ് അല്ലേ? അത് ശരി.
പിന്നെ യാത്ര
യാത്രകളല്ലേ?
പിന്നെ ടൂറിന് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പോകാൻ പ്ലാനുണ്ട്.
അത് ശരി.
പോയിട്ടുള്ളത് യൂറോപ്യൻ ടൂർ പോയിട്ടുണ്ട് ഒരു തവണ
പോയിട്ടുള്ളതാണ്, യൂറോപ്യൻ
യൂറോപ്യൻ അല്ലേ?
ബാങ്ക് വഴി.
യൂറോപ്യൻ ടൂറിനൊക്കെ പോയിട്ടുള്ളതാണ്.
അതെ അല്ലേ?
ഇനി വന്നിട്ട് കുറച്ച് ടൂർസ് പെൻഡിങ്ങിൽ കിടപ്പുണ്ട്, അത് കുറേശ്ശെ ചെയ്യണമെന്നുണ്ട്.
ആ ചെയ്യണം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ മേഡത്തിൻ്റെ മട്ടുപ്പാവിൽ, അതായത് ബാൽക്കണിയിലെത്തി. ആ മേഡം പറയണ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പോൾ ഇവിടെ പ്ലാന്റുകളൊക്കെ ഏതാ ചെയ്തിരിക്കുന്നത് നമ്മൾ?
ഇവിടെയും ഡെൻഡ്രോബിയംസ് തന്നെയാണ് സെറ്റ് ചെയ്തേക്കണേ.
ആഹാ
പിന്നെ ഇതിന്റെ ഈ സ്റ്റിക്ക്, കൊയർ സ്റ്റിക്കിന്റെ താഴെ മാത്രം ഇങ്ങനെ ഫേൺസ് ഇങ്ങനെ നിന്ന്.
ആ
ഇത് പിന്നെ നമുക്ക് കാട്ടുചെടി പോലെ തന്നെയാണ് ഏകദേശം.
ആ
ഫേൺസ് പല വെറൈറ്റിയാണത്. ഇതൊക്കെ ഏറ്റവും പഴയ കളക്ഷനാണ്. ഏകദേശം സോണിയ എന്ന് പറയണ പോലെ തന്നെയാണത്.
ആ അത് ശരി
സോണിയയുടെ ഒരു വെറൈറ്റി തന്നെയാണ്. ഡെൻഡ്രോബിയംസ് മാത്രമേ ഉള്ളൂ ഓർക്കിഡ്സിൽ ഡെൻഡ്രോബിയംസ്.
ശരി.
ഇതൊക്കെ പഴയ കാല കളക്ഷൻസ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇത് കട്ടയായിട്ട് ഇങ്ങനെ നിൽക്കും. ഉള്ളിൽ നോക്കൂ, പിന്നെ വീണ്ടും വയലറ്റ് ഉണ്ട്, കണ്ടോ വയലറ്റ്.
ആ വയലറ്റ്, വൈറ്റ് വയലറ്റ് അല്ലേ? അത് ശരി.
ഇതെല്ലാം ഇപ്പൊ പൂത്തിട്ട് കഴിയാറായി. ഇത് അവിടെയൊക്കെ ഉണ്ട്. പിങ്ക് സ്ട്രൈപ്പ് എന്നാ ഇതിന്റെ പേര്.
അതെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ Madhavikutty മേഡത്തിന്റെ, അതായത് ഹസ്ബൻഡ് കൂടി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ചെടി പരിപാലന രീതികൾ കണ്ടില്ലേ? റിട്ടയർമെന്റ് ജീവിതത്തിൽ മാനസിക ഉല്ലാസത്തിന് വേണ്ടി തുടങ്ങിയ ഒരു സംഭവമാണ് ഈ ഓർക്കിഡും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചത്. ഇപ്പോൾ വളരെ വിപുലമായിട്ട് വീടിന് ചുറ്റും ഉള്ള പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരുപാട് ചെടികളും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ ഡീസൻ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. ഓരോ മനോഹരമായ ചെടികളും അതിൻ്റെ പ്ലാന്റുകളൊക്കെ ചുറ്റും വീടിന് ചുറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മട്ടുപ്പാവിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മേഡം കണ്ടെത്തുന്ന സമയം എന്ന് പറയുന്നത് വേറെ ഒരു പണിയില്ല അല്ലേ?
പണിയുടെ ഇടയിൽ ഇതൊക്കെ സമയം കണ്ടെത്തുക.
സമയങ്ങൾ അതുകൊണ്ട് മനസ്സിനൊരു റിലാക്സ് കിട്ടുന്നു അല്ലേ? ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഓർക്കിഡ്സുകൾ കൊടുക്കാൻ തയ്യാറാണ് അല്ലേ?
അതിന്റെ ആ അതിന്റെ ഒരുവിധം സീഡ്ലിംഗ് സ്റ്റേജ് കഴിഞ്ഞ ചെടികളാണ്.
ആ ആ അതിപ്പോ എങ്ങനെയാ നമുക്കൊരു പാർട്ടി വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് മേഡം അത് സെയിൽ ചെയ്യുന്നത്?
അങ്ങനെ അങ്ങനെ കൊടുക്ക സെയിൽ അതുകൂടി കൊടുക്കാം, പോട്ടിൽ കൊടുക്കാം.
ഹോട്ടലിൽ കൊടുക്കണം അല്ലേ?
പോട്ടിൽ സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അത് ശരി. നേരിട്ട് വന്ന് കണ്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകണം അല്ലേ?
അതാണ് ഉദ്ദേശിച്ചത്. കണ്ട് കളക്ട് ചെയ്യാണ് നല്ലത്. താല്പര്യമുള്ളവർക്കാവുമ്പോൾ അത് അത് കണ്ടറിയാനും പറ്റും.
അങ്ങനെ ചെയ്യാം,
കൊറിയർ ചെയ്യുമ്പോൾ നമുക്കതറിയാൻ പറ്റില്ല, പ്ലാന്റ്സ് ഡാമേജും വരും.
അറിയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, മേഡത്തിൻ്റെ സ്ഥലം എവിടെയാണ് നമുക്കിപ്പോൾ ഈ സർക്കിൾ വരുന്നത്?
ഇത് വരുന്നത് പടിഞ്ഞാറേ നട, ഗാന്ധിനഗർ.
ഗാന്ധിനഗർ, അതായത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ
ആ ഗുരുവായൂർ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ താഴെ.
ഒരു കിലോമീറ്റർ വരും. അപ്പോൾ മേഡത്തിൻ്റെ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് മേഡമായി ബന്ധപ്പെടാം. സംസാരിച്ചിട്ട് ഏത് കളക്ഷൻ വേണമെന്ന് ഏത് ദിവസം വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേഡം അവിടെ ഉണ്ടാവും. ഓൾറെഡി ഫുൾ ടൈം ഉണ്ടാവും അല്ലേ അവിടെ?
അല്ല, വിളിച്ചിട്ടല്ലേ വരിക.
വിളിച്ചിട്ട് വരണം. അപ്പോൾ വരുമ്പം പറയാം അല്ലേ?
ഇല്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് പറയാലോ ഇന്ന സമയത്ത് അവൈലബിൾ ആണ്.
അത് ശരി. അപ്പോൾ മേഡത്തിനെ വിളിക്കുക, നിങ്ങളിവിടെ വന്ന് കാണുക. ഏതാ ചെടി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കിഡാണ് മെയിനായിട്ട് അല്ലേ?
മെയിനായിട്ട് ഓർക്കിഡ്സ് ആണ് കൊടുക്കുന്നത്. പിന്നെ
അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ള എത്തിക്കുക, എൻ്റെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ പറഞ്ഞേ. ബൈ.
ബൈ.